സിനിമാ മേഖലയിലെ എല്ലാ ആളുകളും മോശമാണെന്ന് പറയാൻ പറ്റില്ല എന്നും തന്റെ അനുഭവത്തിൽ നടൻ riyas khan വളരെ നല്ല വ്യക്തിയാണെന്നും പറയുകയാണ് നടി shivani Bhai. മനുഷ്യരിൽ തന്നെ നല്ലതും മോശമുണ്ട്. അതുകൊണ്ട് തന്നെ ഇൻഡസ്ട്രി മൊത്തം മോശമാണെന്ന് പറയാൻ പറ്റില്ല എന്നും വർഷങ്ങളായി തങ്ങൾക്ക് അറിയാവുന്ന വ്യക്തിയാണ് റിയാസ് ഖാൻ എന്നും riyas khan തന്റെ ഭർത്താവിന്റെ വളരെ നല്ല ഫ്രണ്ടാണെന്നും ശിവാനി പറയുന്നു. കഴിഞ്ഞ ദിവസം റിയാസ് ഖാനെതിരെ ആരോപണവുമായി രേവതി സമ്പത്ത് രംഗത്ത് വന്നതിന് പിന്നാലെയാണ് ശിവാനി റിയാസ് ഖാനെ കുറിച്ചുള്ള അഭിപ്രായം പങ്കുവച്ചുകൊണ്ട് രംഗത്തെത്തിയിരിക്കുന്നത്. അദ്ദേഹത്തോട് സംസാരിച്ചപ്പോൾ എനിക്കിത്രയും മലയാളം സംസാരിക്കാൻ അറിയാമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ എന്നാണ് അദ്ദേഹം ആദ്യം തന്നോട് ചോദിച്ചത്. തന്റെ അനുഭവത്തിൽ riyas khan വളരെ നല്ല വ്യക്തിയാണെന്നും ശിവാനി പറയുന്നു. തങ്ങൾ ഒരുപാട് വർഷമായി അദ്ദേഹത്തെ കാണുന്നതാണെന്നും പുള്ളിയുടെ രീതിയും എങ്ങനെ സംസാരിക്കുമെന്നതൊക്കെ തങ്ങൾക്ക് അറിയാമെന്നും പുള്ളി ഒരു ഫാമിലി മാൻ ആണെന്നും ശിവാനി പറയുന്നുണ്ട്. റിയാസ് ഖാന്റെ ഭാര്യ ഉമയും മക്കളും തന്നെയാണ് ഏറ്റവും വലുതെന്നും DNA എന്ന സിനിമയിൽ 2 സീനാണ് താൻ ചെയ്തത്, അതിൽ ഒന്ന് റേപ്പ് സീൻ ആയിരുന്നുവെന്നും റിയാസ് ഖാനും സുധീർ എന്ന ആക്ടറും എത്രത്തോളം ഒരു മനുഷ്യന് കെയർ ചെയ്യാമോ അത്രത്തോളം കെയർ ചെയ്തിട്ടുണ്ടെന്നും ശിവാനി പറയുന്നുണ്ട്. ഓരോ ഷോട്ട് കഴിയുമ്പോഴും നിനക്ക് നൊന്തില്ലല്ലോ, കൈ വേദനിച്ചോ എന്ന് ചോദിച്ചുകൊണ്ടേയിരിക്കുമെന്നും ശിവാനി വ്യക്തമാക്കി. ഒരാൾ മോശമായി സംസാരിച്ചാൽ എനിക്ക് തന്റെ പടം വേണ്ട എന്ന് പറയാൻ പഠിക്കണമെന്നും അവസരം തരാമെന്ന് പറഞ്ഞ് ചിലർ പീഡിപ്പിച്ചു എന്ന വാദത്തെ താൻ അംഗീകരിക്കുന്നില്ലെന്നും ശിവാനി പറയുന്നുണ്ട്. 15 തവണ പീഡിപ്പിച്ചെന്നൊക്കെ പറയുന്നു. സമ്മതമില്ലാതെയാണെങ്കിൽ ആദ്യത്തേതിൽ തന്നെ നമുക്ക് നിർത്താമെന്നും എങ്ങനെയാണ് 10ഉം 16ഉം പ്രാവശ്യം വരുന്നത് എന്നാണ് തനിക്ക് മനസ്സിലാകാത്തതെന്നും അപ്പോൾ സ്ത്രീകളിലും തെറ്റുണ്ടെന്നും എന്നാൽ ഇപ്പോൾ ബാധിക്കപ്പെട്ടവരുടെ കാര്യമല്ല പറയുന്നതെന്നും ശിവാനി വ്യക്തമാക്കി. മാത്രമല്ല, ഇനി കഥ പറയാൻ വിളിക്കുമ്പോൾ ആരെങ്കിലും ഒരാളെ കൂടി കൂടെ കൊണ്ടുപോയാൽ നന്നായിരിക്കുമെന്നും അപകടങ്ങൾ ഒഴിവാക്കാമെന്നും ശിവാനി പറയുന്നുണ്ട്. അതേസമയം തനിക്കൊരു നടനിൽ നിന്നും മോശം അനുഭവം ഉണ്ടായിട്ടുണ്ടെന്നും ശിവാനി അഭിമുഖത്തിൽ പറയുന്നുണ്ട്. ഒരു നടൻ രാത്രി താൻ താമസിക്കുന്ന മുറിയുടെ കതക് തട്ടി ഓടിപ്പോകുമായിരുന്നു. ആരാണെന്ന് കണ്ടുപിടിച്ചപ്പോൾ സംവിധായകനോടും നിർമ്മാതാവിനോടും പരാതിപ്പെട്ടുവെന്നും അയാൾ തന്റെ സിനിമയിലെ അവസരങ്ങൾ മുടക്കാൻ ശ്രമിച്ചെന്നും ശിവാനി പറയുന്നുണ്ട്. അതേസമയം ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ പ്രമുഖ താരങ്ങൾക്കെതിരെ ആരോപണങ്ങളുടെ ഒരു നീണ്ട നിര തന്നെയാണ് പുറത്തു വരുന്നത്. മുകേഷ്, സിദ്ദിഖ്, ജയസൂര്യ, riyas khan, ഇടവേള ബാബു തുടങ്ങിയ നടന്മാർ ആരോപണ വിധേയരായിട്ടുണ്ട്. നടി രേവതി സമ്പത്താണ് റിയാസ് ഖാനെതിരെ ആരോപണം ഉന്നയിച്ചത്. ഫോണിലൂടെ മോശമായി സംസാരിച്ചു എന്നാണ് ആരോപണം. riyas khan തന്നോട് നിങ്ങൾക്ക് സെക്സ് ഇഷ്ടമാണോ, അത് ചെയ്യാറുണ്ടോ, ഏത് പൊസിഷനാണ് ഇഷ്ടം എന്നിങ്ങനെ വളരെ മ്ലേച്ഛമായിട്ടാണ് സംസാരിച്ചതെന്നും നിങ്ങൾക്ക് ഇഷ്ടമല്ലെങ്കിൽ കുഴപ്പമില്ല, ഞാൻ 9 ദിവസം കൊച്ചിയിലുണ്ട്, നിങ്ങളുടെ സുഹൃത്ത് ഗ്യാങ്ങിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ സെറ്റാക്കി തരുമോ എന്ന് വരെ ചോദിച്ചിരുന്നുവെന്നുമാണ് രേവതി സമ്പത്ത് റിയാസ് ഖാനെതിരെ സംസാരിച്ചത്. അതിനുശേഷം തന്റെ നമ്പർ കൊടുത്ത ഫോട്ടോഗ്രാഫറെ വിളിച്ചിട്ട് തന്റെ നമ്പർ എന്തിനാണ് കൊടുത്തതെന്ന് ചോദിച്ച് താൻ വഴക്ക് കൂടിയിരുന്നുവെന്നും രേവതി സമ്പത്ത് വ്യക്തമാക്കിയിരുന്നു. അതേസമയം ഒട്ടനവധി സിനിമകളിലൂടെ ശ്രദ്ധേയ നടിയാണ് shivani Bhai. ബാലതാരമായി സിനിമാ ലോകത്ത് അരങ്ങേറിയ ശിവാനി സഹനടിയായാണ് ഉയർന്നു വന്നത്. മാത്രമല്ല രാഷ്ട്രീയത്തിലും സജീവമാണ് ശിവാനി എന്ന്. സമാജ്വാദി പാർട്ടി നേതാവാണ് shivani Bhai.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.